Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് സാരി ഉണ്ടല്ലോ, വിചിത്ര സിൽക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്ന ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് സാരിയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ 5 കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡി സ്റ്റോക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓർഡർ ചെയ്ത് ഒരു മാക്സിമം ഒരു 5-6 ഡേയ്സിനുള്ളിൽ കയ്യിൽ കിട്ടുന്ന പോലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 5 കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണേ. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കും. കുറേ കസ്റ്റമേഴ്സ് പറയുന്നുണ്ടായിരുന്നു ഈ ഒരു സാരി കൊണ്ടുവരണമെന്ന്. ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല, ഇങ്ങനെയാട്ടോ മൊത്തത്തിൽ വരുന്നത് ഇങ്ങനെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ കളറിൽ ഇതേപോലെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസും വരുന്നുണ്ട്. പല്ലു പോർഷനിൽ ഇതേപോലെ തന്നെ ടെസൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് 450 ആട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബർഗണ്ടി ഷെയ്ഡാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് നല്ല എന്താ പറയുക, ഭയങ്കര സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസ് ആട്ടോ. പ്രിൻറ്റഡ് ബ്ലൗസോ അല്ലെ ഹാൻഡ് വർക്ക്ഡ് ബ്ലൗസോ ഒക്കെ ഇതിലൂടെ വെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. പ്ലെയിൻ വിചിത്ര സിൽക്ക് സാരിയെ പോലെ തന്നെ അതിന് അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് ഡിമാൻഡാണ് ഇപ്പോൾ ഈ സാരിക്ക് വന്നിരിക്കുന്നത്. ടീച്ചേഴ്സിനും ഓഫീസ് വെയർ ആ ഒരു യൂസിനും അല്ലെന്നുണ്ടെങ്കിൽ ഈ ഓണമൊക്കെ വരുന്ന ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ 450-ക്കാണ് നമ്മൾ ഈ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. 5.5 മീറ്ററാണ് നീളം വരുന്നത്. ഇങ്ങനെയാട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പിസ്ത കളറാണ്. ഡാർക്ക് പിസ്ത ഉണ്ടല്ലോ, ആ ഒരു കളറാട്ടോ. ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. ഇങ്ങനെയാട്ടോ വരുന്നത്. 450. അടിപൊളി ട്രെൻഡിങ് വിചിത്ര സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ഇഷ്ടമായി തന്നെ വിശ്വസിക്കുന്നു. അടിപൊളി 5 കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ നാളെയാണ്. നാളെ മോർണിംഗിൽ 10:30-ക്കായിരിക്കും. മറക്കാതെ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്കിനി നാളെ കാണാം. Thank you.